Hello my dear friends, എല്ലാവർക്കും Meera's triple one Tarot എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കാനായിട്ട് പോകുന്നത് എന്താണ് അവരുടെ ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻ, കറണ്ട് എനർജി. അതോടൊപ്പം തന്നെ ഈ ഒരു പേഴ്സണ് നിങ്ങളെക്കുറിച്ച് ഓർമ്മ വരുന്നുണ്ടോ, അവരെന്തെങ്കിലും നിങ്ങളിൽ നിന്ന് ഹൈഡ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ അറിയരുത് എന്ന് ഇപ്പൊ ഈ ഒരു സമയത്ത് ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളത്. അപ്പൊ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. റെസനേറ്റ് ആകുന്നവർ ഞാനിതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണെന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായിട്ട് കണക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങൾക്ക് മാച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ പോസിറ്റീവായിട്ട് തന്നെ ഒരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതുമാണ്. അപ്പൊ ഇതൊരു ടൈംലെസ് റീഡിങ്ങും അതുപോലെ തന്നെ ജനറൽ റീഡിങ്ങുമാണ്. നിങ്ങൾ എപ്പോഴാണോ ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോൾ മുതൽ റെസനേറ്റ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കാം. അതിലൂടെ നല്ലൊരു ക്ലാരിറ്റിയും ഗൈഡൻസും ലഭിക്കുന്നതായിരിക്കും. അപ്പൊ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയെ നിങ്ങളുടെ മനസ്സിലേക്ക് നന്നായിട്ട് ഓർക്കുക. നിങ്ങളിപ്പോൾ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ പൂർണ്ണമായിട്ടും റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന ഒരു ബ്രേക്ക് ആയിട്ട് നിൽക്കുന്ന അവസ്ഥയൊക്കെ ആണെങ്കിൽ പോലും ഈ റിലേഷൻഷിപ്പിനെ പറ്റിയിട്ട് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, വീണ്ടും തിരിച്ചു വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോസിറ്റീവായിട്ട് മാത്രം തിങ്ക് ചെയ്തിട്ട് ഈ ഒരു പേഴ്സണെ കുറിച്ചും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചും മനസ്സിലേക്ക് ആ ഒരു പോസിറ്റീവ് എനർജി കൊണ്ടുവരിക. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. Patience, comparison, adventure, postponement, politics, possibilities, silence, traveling, breakthrough, beyond illusion, sorrow energy, flowering, going with the flow, intensity, the lovers, ripeness, clinging to the past, the rebel ആണ് വന്നിരിക്കുന്നത്. ബോട്ടം ഓഫ് the deck ആയിട്ട് കിട്ടിയിരിക്കുന്നത് മൈൻഡ് ആണ്. അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു സ്പ്രെഡ് ആയിട്ട് നമുക്കിവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സ്പ്രെഡിൽ നിങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്ന ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഒരുപാട് വേദനിപ്പിച്ചിട്ട് അല്ലെങ്കിൽ നിങ്ങളെ ചതിച്ചിട്ടൊക്കെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോയവരാണ് എന്നുണ്ടെങ്കിൽ ഇവരുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് വളരെയധികം ദയനീയമായ ഒരു സിറ്റുവേഷൻ ആണ്. ഇവിടെ മെയിൻ ആയിട്ട് ആദ്യമേ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം പൊളിറ്റിക്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ വ്യക്തി ഈ ഒരു സമയത്ത് അവരുടെ യഥാർത്ഥ മുഖമല്ല പുറമേ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അവരിപ്പോ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ആണ് എന്നുണ്ടെങ്കിൽ അവർ പുറമേ കാണിക്കുന്നത് അവർ വളരെയധികം ഹാപ്പി ആണ്. അവരുടെ ലൈഫിൽ എല്ലാ രീതിക്കും സക്സസ്സിലാണ് അവർ നിൽക്കുന്നത്. ഇപ്പോ തേർഡ് പാർട്ടി സിറ്റുവേഷനിലൊക്കെ പോയ വ്യക്തികൾ ഉണ്ടായിരിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് അട്രാക്ഷൻ വന്നിട്ട് നിങ്ങളെ വിട്ടിട്ട് നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോയവരുണ്ടായിരിക്കാം. അപ്പൊ എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ഇവർ നിൽക്കുന്ന സ്ഥലത്ത് ഇവർ ഭയങ്കര ഹാപ്പി ആണെന്നുള്ള രീതിക്കാണ് പുറമെ എല്ലാവരിലേക്കും കാണിച്ചുകൊണ്ടിരിക്കുന്നത്, പ്രത്യേകിച്ച് നിങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങളുടെ ലൈഫിൽ നിന്നാണല്ലോ നിങ്ങളെ വേദനിപ്പിച്ച് പോയിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ അറിയരുത് എന്ന് ഈ ഒരു പേഴ്സൺ ഇപ്പൊ ആഗ്രഹിക്കുന്നുണ്ട് അവരുടെ അവസ്ഥ. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യമേ തന്നെ ഈ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു കറന്റ് എനർജി, കറന്റ് സിറ്റുവേഷൻ എന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. ഇവിടെ വന്നിരിക്കുന്ന എനർജിയിൽ ആദ്യമേ തന്നെ ബോട്ടം ഓഫ് the deck ആയിട്ട് നമുക്ക് മൈൻഡ് ആണ് കിട്ടിയിരിക്കുന്നത്. വളരെയധികം ഒരു നെഗറ്റീവ് സിറ്റുവേഷനിലാണ് ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും ഓവർ തിങ്കിങ്, അതുപോലെ ഇവർക്ക് ഒരുപാട് ട്രസ്റ്റ് ഇഷ്യൂസ് വന്നിട്ടുണ്ട്. ഇവരുടെ ചിന്തകൾ മൊത്തം കാട് കയറുന്ന ഒരവസ്ഥയാണ്. കൂടെ ആരൊക്കെ ഉണ്ടെങ്കിലും ആരും ഇല്ലാത്തൊരവസ്ഥ. ഇമോഷൻസ് എക്സ്പ്രസ് ചെയ്യാൻ ആരുമില്ല. സങ്കടങ്ങളായിക്കൊള്ളട്ടെ സന്തോഷങ്ങളായിക്കൊള്ളട്ടെ ഒരു കാര്യമാണെന്നുണ്ടെങ്കിലും തുറന്ന് സംസാരിക്കാനായിട്ട് ആരുമില്ല. ഇനിയിപ്പോ ആരെങ്കിലും ഉണ്ടെങ്കിൽ പോലും അവരൊട്ടും കംഫർട്ടബിൾ അല്ല. ആരിലും ഇവർ കംഫർട്ടബിൾ അല്ല. ഒരുപാട് സ്ട്രെസ്സിലൂടെയാണ് കടന്നു പോകുന്നത്. മറ്റാരുടെയൊക്കെയോ കയ്യിലെ ഒരു കളിപ്പാട്ടം പോലെ കടന്നാടുന്ന ഒരു അവസ്ഥയാണ്. അതായത് ഒരു മനുഷ്യനാണ് കുരങ്ങനെ കളിപ്പിച്ചുകൊണ്ടിരുന്നത് എന്നുണ്ടെങ്കിൽ ഇപ്പൊ കുരങ്ങൻ മനുഷ്യനെ കളിപ്പിച്ചാൽ എങ്ങനെ ഇരിക്കും? അതാണ് ഇവരുടെ സിറ്റുവേഷൻ. മറ്റൊരാളുടെ കയ്യിലെ കളിപ്പാവയായിട്ടാണ് മുന്നോട്ടേക്ക് പോകുന്നത്. പക്ഷെ ഇവർക്കത് ഒട്ടും തന്നെ അങ്ങോട്ട് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കുന്നില്ല. ഇവിടെ നിന്നൊരു മാറ്റം അവർക്ക് അനിവാര്യമാണ് എന്നുള്ളത് അവർ തന്നെ ചിന്തിക്കുന്നുണ്ട്. ഈ ഒരു പേഴ്സന്റെ ഒരു നേരത്തെ ഒരു രീതികൾ പറയുകയാണെങ്കിൽ ഇവർ ഭയങ്കരമായിട്ട് ഒരു ആക്റ്റീവ് ആണ്. എല്ലാ കാര്യങ്ങളും ഭയങ്കര ബുദ്ധിപൂർവ്വം ചിന്തിച്ച് പ്രവർത്തിച്ചൊക്കെ ചെയ്യുന്ന വ്യക്തികളായിരുന്നിരിക്കാം. അതുപോലെ എടുത്തുചാട്ടം, ഇവരുടേതായ ഒരു ഈഗോ കാര്യങ്ങളെല്ലാം ഇവർക്ക് ഉണ്ടായിരുന്നിരിക്കാം. പക്ഷേ ഇപ്പൊ ഇവർ സൈലന്റ് ആണ്. ഈ ഒരു പേഴ്സൺ എനർജി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ വന്നിരിക്കുന്ന കോൺഷ്യസ്നെസ് ആണ്. ഇവർ തീർത്തും ഒറ്റപ്പെട്ടിട്ട് ഇവർക്ക് ഒന്നിലേക്കും പ്രതികരിക്കാനോ കാര്യങ്ങൾക്കോ ഒന്നും സാധിക്കാതെ വളരെയധികം സൈലന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ഈ ഒരു സമയം നിങ്ങളുടെ പേഴ്സണിൽ ഒരുപാട് പേഷ്യൻസ് കൈവന്നിട്ടുണ്ട്. ഇവരെല്ലാവരോടും ക്ഷമിക്കാനും സ്വയം ഓരോ കാര്യങ്ങൾ ചിന്തിച്ച് ഇരുത്തി ചിന്തിച്ച് പ്രവർത്തിക്കാനും ഒക്കെ തുടങ്ങിയിരിക്കുകയാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഓരോ സിറ്റുവേഷൻസ് ഇവർ നീട്ടി നീട്ടി കൊണ്ടുപോയിരുന്നു എന്നുണ്ടെങ്കിൽ, ഇപ്പൊ നിങ്ങൾ എന്തെങ്കിലും സംസാരിക്കാൻ ചെല്ലുമ്പോൾ ഇപ്പൊ വേണ്ട പിന്നെ ആവട്ടെ എന്നൊക്കെ പറഞ്ഞല്ലെങ്കിൽ നിങ്ങൾക്ക് ചില കാര്യങ്ങളിൽ തുറന്ന് സംസാരിക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നായിരിക്കാം. അതുമൊക്കെ ആയിട്ട് നിങ്ങൾ ചെല്ലുമ്പോൾ ഇവർ പലപ്പോഴും നിങ്ങളെ അവോയ്ഡ് ചെയ്തിട്ടുണ്ടായിരിക്കും, ഇപ്പൊ വേണ്ട എന്നുള്ള രീതിക്ക്. പക്ഷേ ഈ ഒരു സമയം നിങ്ങളുടെ പേഴ്സണിൽ അതൊക്കെ വളരെയധികം വേദന ഉണ്ടാക്കുന്നുണ്ട്. അവരായിട്ട് തന്നെയാണല്ലോ ഈ ഒരു ബന്ധം ഈ ഒരു രീതിയിലേക്ക് കൊണ്ടുപോയി കളഞ്ഞത്. സ്വന്തം കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയല്ലോ എന്നുള്ള ഒരു കുറ്റബോധത്തിലാണ് ഇവരിപ്പോ നിൽക്കുന്നത്. പക്ഷെ അവരുടെ ആ ഒരു ഇമോഷൻസ് അല്ലെങ്കിൽ അവർ നിങ്ങളെ ഇത്രയും മിസ് ചെയ്യുന്നുണ്ട് എന്നുള്ള ചിന്തകളും അവരുടെ ആ ഒരു കാര്യങ്ങളും അതുപോലെ അവരിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള മൊമെന്റും ഒന്നും നിങ്ങൾ അറിയരുത് എന്ന് തന്നെയാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അപ്പൊ നമുക്ക് ഓരോ സ്പ്രെഡ് ആയിട്ട് തന്നെ പറയാം.
Already നമ്മൾ പറഞ്ഞു, ഇവിടെ ഈ ഒരു പേഷ്യൻസ് വന്നിരിക്കുന്നതുകൊണ്ട് നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലെ എല്ലാ രീതിക്കും സഹിക്കാനും ക്ഷമിക്കാനും എല്ലാം പഠിച്ചിരിക്കുകയാണ്. ഇപ്പൊ അവർക്ക് എല്ലാ കാര്യങ്ങൾക്കും ഒരു ക്ലാരിറ്റി ലഭിച്ചിട്ടുണ്ട്. എന്താണ് നിങ്ങളുടെ relationship ൽ യഥാർത്ഥമായി സംഭവിച്ചത്, അല്ലെങ്കിൽ താൻ എത്ര മാത്രം ഒരു വിഡ്ഢിയായ തീരുമാനമാണ് എടുത്തിരിക്കുന്നത് എന്നുള്ളതൊക്കെ ചിന്തിക്കുന്നുണ്ട്. ഇവിടെ കമ്പാരിസൺ വന്നിരിക്കുന്നത് കൊണ്ടിട്ട് ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തി ഇവരെ എങ്ങോട്ടാണോ പോയത്, ഇപ്പൊ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ, ഇനി തേർഡ് പാർട്ടി എന്ന് പറയുമ്പോഴേക്കും ഫാമിലി, വ്യക്തികൾ, മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ എന്ത് വേണമെങ്കിലും ആകാം. എന്ത് സിറ്റുവേഷൻ ആണെങ്കിലും നിങ്ങളെയും ആ ഒരു situation നെയും വെച്ചിട്ട് കമ്പയർ ചെയ്യുന്നുണ്ട്. അങ്ങനെ അവർ നിങ്ങളെയും ആ ഒരു situation നെയും വെച്ചിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അവർക്ക് ആ ഒരു സമയത്താണ് ഏറ്റവും കൂടുതലായിട്ട് നിങ്ങളെ മിസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ലവേഴ്സ് എനർജിയാണ് വന്നിരിക്കുന്നത്. ഈ ഒരു പേഴ്സൺ ആത്മാർത്ഥമായിട്ട് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതും അതുപോലെ ഇവർ ഏറ്റവും കൂടുതൽ ഹാപ്പിനെസ് അല്ലെങ്കിൽ ആ ഒരു ഹാപ്പി ആയിട്ട് ലൈഫ് മുന്നോട്ടേക്ക് കൊണ്ടുപോയിരുന്നത് നിങ്ങളുടെ കൂടെയാണ്. നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ നിരന്തരമായിട്ട് ഒരുപാട് വഴക്കുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. പക്ഷെ അതിലൊക്കെ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. കാരണം ആ ഒരു വഴക്കുകളും പ്രശ്നങ്ങളും എല്ലാം ഈ ഒരു സ്നേഹത്തിന് വേണ്ടി ആയിരുന്നു നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ചിലപ്പോൾ നിങ്ങളായിരിക്കും അങ്ങോട്ടേക്ക് എപ്പോഴും വഴക്കുണ്ടാക്കുക. പക്ഷെ അവരിപ്പോ റിയലൈസ് ചെയ്യുന്നുണ്ട് നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ആ ഒരു വഴക്കുണ്ടാക്കിയത്. ഇവരുടെ സ്നേഹം നിങ്ങളിൽ നിന്ന് കുറഞ്ഞു പോകുമ്പോഴാണ് നിങ്ങൾ ആ ഒരു വഴക്കുണ്ടാക്കിയിരിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു പരാതിയുമായിട്ട് നിങ്ങൾ ചെന്നിരിക്കുന്നത്. ഈ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട് നിങ്ങളുടെ പേഴ്സൺ ഒരുപാട് വൈകി പോയിട്ടുണ്ട് എന്നുള്ളത് അവർ തന്നെ തിരിച്ചറിയുകയാണ്. ഇന്റൻസിറ്റി ആണ് നിങ്ങളുടെ ബന്ധത്തിന്റെ അല്ലെങ്കിൽ നിങ്ങളുടെ സ്നേഹത്തിന്റെ തീവ്രത എത്രമാത്രമാണെന്ന് മനസ്സിലാക്കുമ്പോൾ ഇവരൊന്നുമല്ലാതെ പോവുകയാണ്. ആ ഒരു situation ലാണ് ഈ ഒരു person ന്റെ മൈൻഡ് എന്ന് പറയുന്നത് ഇത്രയും ഭയങ്കര ഒരു negativity യിലേക്ക് പോകുന്ന ഒരു കുറ്റബോധം ഏറി നിൽക്കുന്ന പേഴ്സൺ. അതുപോലെ life ൽ ഇപ്പൊ ആരൊക്കെ ഉണ്ടെങ്കിലും സോറോ എനർജിയാണ്, തീർത്തും ഒറ്റപ്പെട്ട ഏകനായിട്ടാണ് മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഈ ഒരു ബന്ധത്തിലേക്കുള്ള തിരിച്ചുവരവ് എന്ന് പറയുന്നത് അതിസാഹസികപരമായിട്ടുള്ള ഒരു യാത്രയാണ്. അത് ഇവർക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്. പോയ പോലെ എളുപ്പമല്ല ഇനി തിരിച്ചു വരിക. കാരണം നിങ്ങൾ അത്രയും നിങ്ങളുടെ മനസ്സിനെ കുത്തി നോവിച്ച് കീറിയിട്ടായിരിക്കാം ഇവർ പോയിരിക്കുന്നത്. അപ്പൊ ഇനിയൊരു തിരിച്ചുവരവ് എന്ന് പറയുമ്പോൾ പെട്ടെന്നൊരു കോൾ ചെയ്തിട്ട് വരാനോ കാര്യങ്ങൾക്കോ ഒന്നും സാധിക്കില്ല. അതിന്റെതായ റിസ്ക് എടുക്കേണ്ടതായിട്ട് വരും. അതൊക്കെ ഇവർക്ക് മനസ്സിലാവുന്നുണ്ട്. എങ്കിലും ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് വരാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ മെയിൻ ആയിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം. കാരണം അവരിപ്പോ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് അവർക്ക് തന്നെ ഒരു മാറ്റം വേണമെന്ന് ചിന്തിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു തിരിച്ചുവരവിനെ ഇവർ ആഗ്രഹിക്കുമ്പോഴും നിങ്ങൾ ഇപ്പോഴും ഇവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ പൂർണ്ണമായിട്ട് ഈ ഒരു ബന്ധത്തിൽ നിന്ന് ഇനി മാറിക്കഴിഞ്ഞോ? ഇതൊക്കെ ഇവർക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു പേഴ്സൺ ഈ ഒരു സമയം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഉള്ള തിരച്ചിലാണ്, അല്ലെങ്കിൽ ആ ഒരു സ്പൈ വർക്ക് അവരിപ്പോ ഇവിടെ ചെയ്യുന്നുണ്ട്. പോസിബിലിറ്റീസ് ആണ് വന്നിരിക്കുന്നത്. ഇവർ നിങ്ങൾ അറിയാതെ നിങ്ങളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇപ്പൊ ചേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അറിയാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ നിങ്ങൾ ഈ ഒരു സമയത്ത് relationship ന്റെ കാര്യത്തിൽ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ട് മാറി നിൽക്കുന്ന സമയത്ത് നിങ്ങളുടെ emotions ഓ കാര്യങ്ങളോ ആരോടും ഷെയർ ചെയ്യുന്നുണ്ടായിരിക്കില്ല. ചിലവരെ സംബന്ധിച്ചിടത്തോളം ഷെയർ ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പൊ ഇവർക്ക് ആ ഒരു ക്ലാരിറ്റി ലഭിച്ചിട്ടില്ല.
നിങ്ങൾക്കിനി വേറെ ഏതെങ്കിലും relationship ആയിട്ടുണ്ടോ? നിങ്ങൾ മറ്റൊരു life ലേക്ക് കടന്നിട്ടുണ്ടോ? ഇനി അല്ലാന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് ഈ ഒരു വ്യക്തിയെ നിങ്ങൾ മറന്നുപോയോ? ഇവരോട് വെറുപ്പാണോ? ഇതൊക്കെ അറിയാനായിട്ടുള്ള ആകാംക്ഷ, ആ ഒരു curiosity ആണ് ഈ ഒരു person ൽ main ആയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർ മറ്റൊരു മുഖം അണിഞ്ഞിട്ട് നിങ്ങൾ ഇവരുടെ situations കാര്യങ്ങളോ ഒന്നും തന്നെ അറിയാത്ത രീതിയിലാണ് നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നത്. ഇവർ പോയി നിന്ന സ്ഥലത്ത് ഇവർ എത്രത്തോളം genuine ആയിട്ടുള്ളൊരു സ്നേഹവും കാര്യങ്ങളും ഒക്കെ കിട്ടുമെന്ന് കരുതിയാണോ പോയത്? അവിടെ ഒരു snake ന്റെ energy ആണ് അവർക്ക് കിട്ടിയിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ എത്രത്തോളം effort ഉം ആത്മാർത്ഥതയും കാണിച്ചോ ആ സ്ഥലത്ത് നിന്നും അവർക്ക് തിരിഞ്ഞൊരു കൊത്തലാണ് ലഭിച്ചിരിക്കുന്നത്. അതായത് നിങ്ങൾ അവരിലേക്ക് കൊടുത്ത ആ ഒരു ആത്മാർത്ഥതയ്ക്കും വിശ്വാ വിശ്വാസത്തിനും ഇവർ തന്നിരിക്കുന്ന തിരിച്ചടി പോലെ ഇവർക്കും ഇപ്പൊ തിരിച്ച് ലഭിക്കുകയാണ്, അല്ലെങ്കിൽ ലഭിച്ചിരിക്കുകയാണ്. ആ ഒരു കാര്യം പക്ഷെ നിങ്ങൾ അറിയരുത് എന്ന് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അത് അവരുടെ ഒരു ഈഗോ തന്നെയാണെന്ന് നമുക്ക് പറയാം. ഓക്കെ, അവരുടെ ആ ഒരു ഈഗോ തന്നെയാണ് അവർ നിങ്ങളത് അറിയരുതെന്ന് ആഗ്രഹിക്കുന്നത്. അപ്പൊ ഇവിടെ ഈ relationship ന്റെ കാര്യത്തിൽ ഈ ഒരു പേഴ്സൺ ഇതുവരെ നിങ്ങളുടെ ബന്ധത്തിലെ എല്ലാ കാര്യങ്ങളും പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്ന് പറഞ്ഞ് മാറ്റി വെച്ചിരുന്നു എന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ ഒരു സമയത്ത് അവർക്ക് മനസ്സുകൊണ്ട് അതിലൊക്കെ ഒരുപാട് വേദനകളുണ്ട്. മാത്രമല്ല relationship ന്റെ കാര്യത്തിൽ വളരെ പെട്ടെന്ന് തന്നെ ഇനി ആ ഒരു postponement വേണ്ട, വളരെ പെട്ടെന്ന് തന്നെ ആ നിങ്ങൾക്കിടയിലുള്ള ആ ഒരു ഗ്യാപ്പ് അല്ലെങ്കിൽ ആ ഒരു തടസ്സത്തിനെ പൊട്ടിച്ചെറിയണം. ബ്രേക്ക് ത്രൂ ആണ്. ആ ഒരു തടസ്സം പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് നിങ്ങളിലേക്കുള്ള യാത്ര ആരംഭിക്കണം. ട്രാവലിംഗ് വന്നിട്ടുണ്ട്. ചിലവരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വ്യക്തി നിങ്ങളിലേക്കുള്ള യാത്ര ആരംഭിച്ചു കഴിഞ്ഞു. മറ്റു ചിലവരെ സംബന്ധിച്ചിടത്തോളം അവർ നിങ്ങളിലേക്കുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പൊ എത്ര സാഹസികപരമായ യാത്രയാണെങ്കിൽ പോലും ഈ ഒരു relationship ൽ ഒരു ഫ്ലവറിങ് കൊണ്ടുവരണം. എല്ലാ രീതിക്കും ഇത് വളരെ മനോഹരമായിട്ട് ഒരു സന്തോഷവും സമൃദ്ധിയും എല്ലാമായിട്ട് മുന്നോട്ടേക്ക് കൊണ്ടുപോവുക തന്നെ വേണം. സ്വന്തം intuition അനുസരിച്ച് തന്നെ പ്രവർത്തിക്കാൻ, അല്ലെങ്കിൽ ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ട് നീതിപൂർവ്വം പ്രവർത്തിക്കാനാണ് ഇവരിപ്പോ തീരുമാനിച്ചിരിക്കുന്നത്. സൈലൻസ് വന്നിട്ടുണ്ട്. ഈ ഒരു കാര്യങ്ങൾ ഇവർ നിങ്ങളിലേക്ക് അല്ലെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഇവരുടെ ഇമോഷൻസ് കാണിക്കാതെ മറ്റൊരു മുഖമണിഞ്ഞ് നിൽക്കുക എന്നുള്ളത് നമ്മൾ പറഞ്ഞല്ലോ. അത് മാത്രമല്ല, ഇവരെടുത്തിരിക്കുന്ന ഈ ഒരു നല്ല തീരുമാനങ്ങൾ പോലും ഇപ്പൊ അവർ ആരോടും പറയുന്നില്ല. കാരണം ഇവർക്ക് വളരെ ഒരു ട്രസ്റ്റ് ഇഷ്യൂസ് ഒക്കെ സംഭവിച്ചിട്ടുണ്ട് ഇവിടെ. മറ്റുള്ളവരെ ഒന്നും വിശ്വാസം അവർക്ക് അധികം ഇല്ല. ആരെ വിശ്വസിച്ച് എന്ത് പറയണം എന്നുള്ളതൊന്നും അറിയാത്തൊരു energy ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെയധികം സൈലന്റ് ആയിട്ട് നിന്നുകൊണ്ടാണ് നിങ്ങളുടെ relationship ലെ ഓരോ പ്രവർത്തികളും അവരിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ബിയോണ്ട് ഇല്യൂഷൻ വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഇവരുടെ മനസ്സ് എന്ന് പറയുന്നത് ഒരുതരം ഡിപ്രഷൻ അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇവരിങ്ങനെ ഭയങ്കരമായിട്ട് ഓവർ തിങ്കിങ് ചെയ്ത് ഓരോ കാര്യങ്ങൾ ചിന്തിച്ച് കൂട്ടുന്നുണ്ട്. എന്നുവെച്ചാൽ അവരുടെ കൈവിട്ട് പോയിരിക്കുന്നു അവരുടെ മനസ്സ്. നിരന്തരമായിട്ട് അവരുടെ life ൽ വന്നിരിക്കുന്ന പ്രശ്നങ്ങൾ, പിന്നെ ഒരു എന്താ പറയാ ഒരു ടൈം ടേബിൾ അനുസരിച്ച് എല്ലാ കാര്യങ്ങളും വളരെ പക്വതയോടുകൂടിയൊക്കെ ഭയങ്കരമായിട്ട് ചെയ്തിരുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടെ life ൽ വലിയൊരു പ്രശ്നങ്ങൾ വരുമ്പോൾ അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. ഒന്ന് അവരുടെ ഈഗോ ഹേർട്ട് ആവുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം മറ്റെല്ലാതിനേക്കാൾ വലുതാണ്. ഇതാണ് ഈ ഒരു person ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇവർ കുറച്ചധികം ഈഗോ കാര്യങ്ങളൊക്കെ ഉള്ള പേഴ്സൺ ആയതുകൊണ്ട് തന്നെ ഇവർക്ക് സംഭവിച്ചിരിക്കുന്ന ഈ ഒരു തെറ്റ്, അതും സ്വന്തം ഭാഗത്ത് നിന്ന് സ്വന്തം പിഴവ് കൊണ്ട് വന്നിരിക്കുന്ന ഈ ഒരു തെറ്റിനെ ഉൾക്കൊള്ളാനായിട്ട് ഇവർക്ക് കഴിയുന്നില്ല.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇവരുടെ ട്രസ്റ്റ് എന്ന് പറയുന്നത് പൂർണ്ണമായിട്ട് ഇവർക്ക് ഇപ്പൊ നഷ്ടപ്പെട്ടു പോയിരിക്കുകയാണ്. ഭയമാണ് മെയിൻ ആയിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് ഇവർ ഭയങ്കരമായിട്ട് ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്, വേദനിക്കുന്നുണ്ട്. അതോടൊപ്പം നിങ്ങളെ ഇവർ ഒരുപാട് ഇമാജിൻ ചെയ്യുന്നുണ്ട്, ഡ്രീം ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ life ലേക്ക് കടന്നു വരുമ്പോൾ ഈ ഒരു relationship വളരെ മനോഹരമാകും, അല്ലെങ്കിൽ അവർക്ക് അതിലൂടെ ഒരു സന്തോഷവും സമാധാനവും നീതിയും എല്ലാം ലഭിക്കും, അല്ലെങ്കിൽ ഇവരെ പൂർണ്ണമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളൊരു വിശ്വാസം. ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് ഈ ഒരു പേഴ്സൺ ഇപ്പോൾ മനസ്സിലിട്ടുകൊണ്ടേ നടക്കുകയാണ്. അവർക്ക് എത്രയും വേഗം അവരുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നിന്നൊരു മാറ്റം വേണം. ഇനിയിപ്പോ അവർ നിങ്ങളുടെ life ലേക്ക് വരുന്ന സമയത്ത് ഇവരുടെ ഈ ഒരു അവസ്ഥകള് കാര്യങ്ങളൊക്കെ അറിഞ്ഞാലും അത് അവർക്ക് പ്രശ്നമില്ല. പക്ഷേ പെട്ടെന്നൊരു വരവ് എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ പെട്ടെന്ന് നിങ്ങൾ ഇതൊക്കെ അറിയുക എന്ന് എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ഈഗോ ഹേർട്ട് ചെയ്യിക്കുന്നുമുണ്ട്. ഇവരായിട്ട് നിങ്ങളിലേക്ക് അറിയിക്കണം എന്നാണ് ഇവർ ചിന്തിക്കുന്നത്. മറ്റൊരാൾ പറഞ്ഞ് നിങ്ങൾ അറിയരുത്. ഇവരായിട്ട് തന്നെ നിങ്ങളോട് തുറന്നു പറഞ്ഞ് എല്ലാം ഏറ്റു പറഞ്ഞ് നിങ്ങളുടെ മുന്നിൽ സറണ്ടർ ആവണം. അതിലൂടെ നിങ്ങളുടെ ബന്ധം എന്ന് പറയുന്നത് ആ ഒരു flowering ലേക്ക് കൊണ്ടുപോവുകയും വേണം. ഓക്കെ, ആ ഒരു രീതിയിലൊക്കെയാണ് ഈ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത്. ഇവിടെ സോറോ എനർജി വന്നിട്ടുണ്ട്. ഇവരിപ്പോ തീർത്തും ഒറ്റപ്പെട്ടാണ് നിൽക്കുന്നത്. ഈ ഒരു ഹെർമിറ്റ് എനർജി എന്ന് പറയുന്നത് ഇവരുടെ കുറ്റബോധത്തിന്റെ വഴിയാണ്, അല്ലെങ്കിൽ ഇവരുടെ ഒരു ഹീലിംഗ് പ്രോസസ് ആണ്. സ്വന്തമായിട്ട് ചെയ്തു പോയ പാപങ്ങള്, തെറ്റുകള്, ആ ഒരു വഞ്ചനയുടെ ഒക്കെ തിരിച്ചടി ഇവർക്ക് വന്നിരിക്കുന്നതിന്റെ ഭാഗമായിട്ട് സ്വയം ഇവര് ഉരുകി ഉരുകി തീർന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു രീതിക്കും ഇവരുടെ ആ ഒരു ഇമോഷൻസ്, ഇവർ അനുഭവിക്കുന്ന പെയിൻ, ഇതൊന്നും നിങ്ങൾ അറിയരുത്. നിങ്ങൾ അറിയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് എങ്ങനെയായിരിക്കും എടുക്കുക എന്നുള്ളൊരു ചിന്ത ഇവരിലുണ്ട്. ആ ഒരു കോംപ്ലക്സ് ഇവരിലുണ്ട്. പക്ഷെ എങ്കിലും ഇവരുടെ മനസ്സുകൊണ്ട് ഇവർ ഒരുപാട് വേവുന്നുണ്ട്, നോവുന്നുണ്ട്. നിങ്ങളോട് ചെയ്തു പോയ തെറ്റുകൾക്കെല്ലാം മനസ്സുകൊണ്ട് ഒരുപാട് മാപ്പ് ഇപ്പൊ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ്. ഗോയിങ് വിത്ത് the flow ആണ് വന്നിരിക്കുന്നത്. ഈ ഒരു പേഴ്സന്റെ ഒരു എനർജി എന്ന് പറയുന്നത് വരുന്നത് വരട്ടെ, അല്ലെങ്കിൽ പോകുന്നത് പോലെ പോകട്ടെ ലൈഫ് എന്നുള്ളൊരു മൈൻഡാണ്. ആ ഒരു മെന്റാലിറ്റിയിലാണ് നിൽക്കുന്നത്. പക്ഷെ ആ ഒരു മെന്റാലിറ്റിയിലാണെങ്കിൽ പോലും നിങ്ങൾ ഇവർക്ക് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഓൾറെഡി പറഞ്ഞു, നിങ്ങളുടെ സ്നേഹത്തിന്റെ തീവ്രത ഇവർ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു ലവേഴ്സ് എനർജി, നിങ്ങളോട് വളരെയധികം പ്രണയം, ആത്മാർത്ഥമായിട്ടുള്ള ഒരു പ്രണയം തന്നെയാണ് ഈ ഒരു വ്യക്തിക്ക് തോന്നിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിപ്പോഴും ആ ഒരു പാസ്റ്റിലേക്ക് തന്നെയാണ്, ക്ലിങ്ങിങ് ടു the past ആണ്. നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിന്റെ പാസ്റ്റിലേക്ക് ഇവരുടെ മനസ്സ് തീർത്തും അങ്ങോട്ട് ഹാങ് ചെയ്ത് കിടക്കുകയാണ്. അവിടെ നിങ്ങൾക്ക് ഇങ്ങോട്ട് പോകാ പോരാനായിട്ട് അവർക്ക് കഴിയുന്നില്ല. പക്ഷെ ഇതിലേക്കൊക്കെ ഇവർ പോയിരിക്കുന്നത് ഇവരുടെ ലൈഫിൽ ഉണ്ടായിരിക്കുന്ന ഈ ഒരു പ്രശ്നങ്ങളുടെ സമയത്താണ്. നിങ്ങൾ ഉപേക്ഷിച്ച് പോയ സമയത്ത് ഇവർ വലിയ സന്തോഷത്തിലേക്കായിരിക്കാം ലൈഫിൽ നിന്ന് ഇറങ്ങി പോയിരിക്കുന്നത്. നിങ്ങളില്ലെങ്കിൽ ഇവർക്ക് ഒന്നുമില്ല എന്നുള്ളൊരു ചിന്തയിലൊക്കെ ചിലപ്പോൾ പോയിട്ടുണ്ടായിരിക്കാം. ചിലവരെ സംബന്ധിച്ചിടത്തോളം സിറ്റുവേഷൻ കൊണ്ടും പോയിട്ടുണ്ടായിരിക്കാം കേട്ടോ. പക്ഷെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാലും ഇവർക്ക് വേണമെങ്കിൽ നിങ്ങളെ കെയർ ചെയ്യാമായിരുന്നു, അത് ഇവർ മനസ്സിലാക്കുന്നുണ്ട്. പൂർണ്ണമായിട്ട് നിങ്ങളെ ഒഴിവാക്കാൻ പാടില്ലായിരുന്നു. മറ്റെന്തിന്റെ പുറകെ അല്ലെങ്കിൽ എന്ത് ടെംപ്റ്റേഷൻ വന്നിട്ടാണെന്നുണ്ടെങ്കിലും എന്ത് പ്രലോഭനങ്ങളിൽ അകപ്പെട്ടിട്ടാണെന്നുണ്ടെങ്കിലും നിങ്ങളെ ഇത്രയും വേദനിപ്പിക്കുകയോ ചതിക്കുകയോ ചെയ്യാൻ പാടില്ല. കാരണം നിങ്ങൾ അത്രയും വിശ്വസിച്ചായിരിക്കും ഈ ഒരു പേഴ്സന്റെ ലൈഫിലേക്ക് വന്നിരിക്കുന്നത്. ഇപ്പൊ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഏത് രീതിയിലുള്ളതായിക്കൊള്ളട്ടെ, ഹസ്ബൻഡ് ആൻഡ് വൈഫോ ലവേഴ്സോ എന്താണെന്നുണ്ടെങ്കിലും ഈ ഒരു വ്യക്തിയിൽ നിങ്ങൾ കൊടുത്ത വിശ്വാസമാണ് ഇവർ തകർത്തെറിഞ്ഞിരിക്കുന്നത്.
അപ്പൊ ആ ഒരു വിശ്വാസവഞ്ചന ഇവർ ചെയ്തിരിക്കുന്നത് കൊണ്ടിട്ടാണ് ഇവർക്ക് ആ ഒരു ഭയം മെയിൻ ആയിട്ട് നിൽക്കുന്നത് നിങ്ങളിലേക്ക് വരുന്ന കാര്യത്തിൽ. അതുകൊണ്ടാണ് അവരിത് ഒരു അഡ്വഞ്ചർ, അതായത് ഒരു സാഹസികപരമായ യാത്രയാണ് എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുന്നത്. എങ്കിൽ പോലും ഈ ഒരു ബന്ധത്തെ സംഭവിച്ചിരിക്കുന്ന ആ ഒരു കെട്ടുകളെ, ആ ഒരു കെട്ടുകളുടെ ചങ്ങലയെല്ലാം പൂർണ്ണമായിട്ടും പൊട്ടിച്ചെറിയണം. ഇനി ഒരാൾക്കും കയറാൻ പറ്റാത്ത രീതിയിൽ ഈ ഒരു ബന്ധം ഊട്ടിയുറപ്പിച്ച് മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. അത് മാത്രവുമല്ല, ഇവർ ഈ relationship ന്റെ കാര്യത്തിൽ ചില കാര്യങ്ങളിൽ ഇവരുടെ character ലാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ഭാഗത്തു നിന്നാണെങ്കിലും മാറ്റേണ്ടതായിട്ടുണ്ട്. ആ ഒരു കാര്യങ്ങളെല്ലാം മാറ്റുക തന്നെ വേണം. ഇതൊക്കെയാണ് ഇവരുടെ മനസ്സിൽ കൂടെ നടന്നുകൊണ്ടിരിക്കുന്ന ചിന്തകൾ എന്ന് പറയുന്നത്. എന്തായാലും നിങ്ങളുടെ പേഴ്സൺ ഈ ഒരു സമയത്ത് നിങ്ങളുടെ വാല്യൂ വളരെ നല്ല രീതിക്ക് തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ നിമിഷവും അവർ നിങ്ങളെ ഓർത്തിട്ടാണ് ഇപ്പൊ വേദനിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവരുടെ ഇമോഷൻസ് അവർ ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന എനർജിയാണ്. ഒരു രീതിയിലും നിങ്ങളിലേക്ക് കാണിക്കാതെ എല്ലാം കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. പക്ഷെ അവർ ആ ഒരു കൺട്രോൾ ചെയ്ത് വെക്കുമ്പോൾ ഇവരുടെ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിതിങ്ങനെ ആർ ആരോടും ഷെയർ ചെയ്യാനും ഇവർക്കില്ല. ഒന്നെന്ന് പറയുന്നത് അവർ നിങ്ങൾ അറിയരുത് എന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അവരായിട്ട് തന്നെ നിങ്ങളിലേക്ക് പറയണം, മറ്റാരും പറഞ്ഞറിയരുത്. രണ്ട് എന്ന് പറയുന്നത് ഇവരുടെ ചുറ്റും നിൽക്കുന്ന ആരെയും ഇവർക്ക് വിശ്വാസമല്ല. കാരണം ഇവർക്ക് വലിയ രീതിക്ക് ഒരു ചതി നേരിടേണ്ടതായിട്ട് വന്നിട്ടുണ്ട് പുറത്തു നിന്നുള്ള വ്യക്തികളിൽ നിന്നിട്ട്. ഇവർ വിശ്വാസം കൊടുത്ത് എങ്ങോട്ടാണോ പോയത് അവിടെ നിന്നിട്ട്. അപ്പൊ ആ ഒരു ട്രസ്റ്റ് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നതുകൊണ്ടും പിന്നെ ഇവർ ഭയങ്കരമായിട്ട് ഓവർ തിങ്കിങ് ചെയ്ത് കൂട്ടിയിരിക്കുന്നത് കൊണ്ടിട്ടും ഇവർക്ക് എല്ലാവരിലും നിന്നുള്ള വിശ്വാസം പോയിരിക്കുകയാണ്. അതുകൊണ്ട് ഇവരുടെ ഒരു ഇമോഷൻസ് ഇവർ ആരോടും എക്സ്പ്രസ് ചെയ്യുന്നില്ല. സ്വയം ഉള്ളിൽ ഇങ്ങനെ കൊണ്ട് നടന്ന് തീർത്തും ഒരു ഡിപ്രസ്ഡ് സ്റ്റേജിലാണ് നിൽക്കുന്നത്. ഒരു ഡിപ്രഷൻ അവസ്ഥ, സ്വയം നഷ്ടപ്പെടുത്തി കളഞ്ഞ ആ ഒരു സ്നേഹത്തിലേക്ക് നോക്കി സ്വയം വേദനിക്കുന്ന ഒരു വ്യക്തി, അതാണ് ഇവരിപ്പോ. അപ്പൊ ഈ ഒരു ബന്ധത്തിൽ വീണ്ടും ഒരു തിരിച്ചുവരവ് കൊണ്ടുവരാനും ഇതിനു വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് പ്രയത്നിച്ചിട്ട് ആ ഒരു ബന്ധത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ relationship ന്റെ കറേജ്, ആ ഒരു വളർച്ച ഇവർക്ക് കാണുക തന്നെ വേണം. അല്ലെങ്കിൽ അത് ഇവർക്ക് അനുഭവിച്ചറിയുക തന്നെ വേണം. അപ്പൊ മൈൻഡ് കംപ്ലീറ്റ്ലി ഒരു ഡെസ്പ് ആയിട്ടുള്ള എനർജിയിലാണെന്നുള്ളത് നമ്മൾ പറഞ്ഞു. അതുപോലെ മറ്റൊരു വ്യക്തികളുടെയൊക്കെ അല്ലെങ്കിൽ മറ്റൊരാളുടെയൊക്കെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രമാണ് തുള്ളിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ എങ്കിലും ഇവർ അവിടെ നിന്നൊക്കെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. എങ്കിലും കംപ്ലീറ്റ്ലി ഇവർ അവിടെ നിന്ന് വിട്ടു പോന്നിട്ടില്ല. പല പല കമ്മിറ്റ്മെന്റ്സ് ഉണ്ടായിരിക്കാം ചിലവരെ സംബന്ധിച്ചിടത്തോളം, സാഹചര്യങ്ങൾ കൊണ്ടിട്ട് നിന്ന് പോകുന്നുണ്ടായിരിക്കാം. പക്ഷെ ഇവരവിടെ ഓക്കെ അല്ല. ഏത് സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിലും ഇവരവിടെ ഓക്കെ അല്ല. എങ്കിലും വളരെ സൈലന്റ് ആയിട്ട് ബുദ്ധിപൂർവ്വം ഓരോ കാര്യങ്ങൾ പ്ലാൻ ചെയ്തിട്ട് അവിടെ നിന്ന് നിങ്ങളിലേക്ക് വരിക. ഇവരിപ്പോ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വി are the world എന്നാണ് പറയുന്നത്. ഇതുവരെ അവർ പറഞ്ഞുകൊണ്ടിരുന്നത് അവരുടെ ലോകത്ത് അവരും നിങ്ങളുടെ ലോകത്ത് നിങ്ങളും എന്നുള്ള രീതിയാണെന്നുണ്ടെങ്കിൽ ആദ്യ സമയങ്ങളിൽ എങ്ങനെയാണോ അവർ ചിന്തിച്ചിരുന്നത് അതുപോലെയാണ് ഇപ്പൊ ചിന്തിക്കുന്നത്. വി are the world, നമ്മളാണ് നമ്മളുടെ ലോകം. ഈ ഒരു ലോകത്തിലേക്ക് നമ്മൾ രണ്ടുപേരും രണ്ട് കൈയും മുറുകെ പിടിക്കുകയാണെങ്കിൽ മറ്റാർക്കും കയറാനായിട്ട് സാധിക്കുകയില്ല. അതുപോലെ നിങ്ങൾ ഈ relationship ന്റെ കാര്യത്തിൽ ഇവർക്ക് എപ്പോഴും ഒരു സപ്പോർട്ടീവ് ആയിരുന്നിരിക്കാം. എല്ലാ കാര്യങ്ങളിലാണെന്നുണ്ടെങ്കിലും നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള support ഉം caring ഉം ഒക്കെ നിങ്ങൾ കൊടുത്തിട്ടുണ്ടായിരിക്കും.
പക്ഷെ ആ ഒരു കാര്യങ്ങളൊന്നും ആ ഒരു സമയത്ത് ഇവർക്ക് വലിയ വിലയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ലെങ്കിൽ നിങ്ങൾ അന്ന് പറഞ്ഞു കൊടുത്തിരിക്കുന്ന ഒരു കുഞ്ഞു വാക്കാണെങ്കിൽ പോലും ഇപ്പൊ അവരൊരു ഗൈഡൻസ് ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ നിങ്ങൾ relationship ൽ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ ചിലപ്പോൾ അവരോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, ഇങ്ങനെ ഇത് ഇങ്ങനെ ഒരു പ്രശ്നത്തിലേക്കല്ല പോവേണ്ടത്, ഒന്ന് ഓപ്പൺ ആയിട്ട് സംസാരിക്കണം നമുക്ക് എന്നൊക്കെ പറയുമ്പോൾ അതാണ് നമ്മൾ ആ ഒരു പോസ്റ്റ്പോൺമെന്റ് പറഞ്ഞത്. ഇവർ അന്നേരമൊക്കെ അതിൽ വലിയ വാല്യൂ നൽകാതെ പിന്നെ ആവട്ടെ പിന്നെ ആവട്ടെ എന്നൊക്കെ മാറ്റിയിട്ടുണ്ടെങ്കിൽ അപ്പൊ നിങ്ങൾ അപ്പോഴും പറയുന്നുണ്ടായിരിക്കാം ചിലപ്പോൾ തുറന്ന് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നമുക്കിടയിലുള്ള പ്രശ്നങ്ങളൊക്കെ മാറും എന്നുള്ളത്. പക്ഷെ ഇവർ അതൊന്നും ചെയ്തിട്ടില്ല. ഇപ്പൊ അവരതൊക്കെ മനസ്സിലാകുന്നുണ്ട്. ഒരു തുറന്നുള്ള സംസാരം നിങ്ങളുടെ relationship ൽ അന്നേ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിലേക്കൊന്നും പോവില്ലായിരുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ചൊന്ന് വാല്യൂ നൽകിയിരുന്നെങ്കിൽ, നിങ്ങൾക്കൊരു പ്രയോറിറ്റി അവർ നൽകിയിരുന്നുണ്ടെങ്കിൽ ഈ ഒരു ബന്ധത്തിൽ ഇത്രയും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ അവരുടെ ഭാഗത്തു നിന്ന് പറ്റിയിരിക്കുന്ന ആ ഒരു തെറ്റുകളാണെന്നുള്ളത് ഇവർ മനസ്സിലാക്കിയിരിക്കുന്നത് കൊണ്ടാണ് ആ ഒരു പോർഷൻ ഇവരായിട്ട് തന്നെ ഫിൽ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. എങ്കിലാണ് അതിനൊരു കംപ്ലീഷൻ ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ ആ ഒരു ഒരു സർക്കിൾ എന്ന് പറയുമ്പോൾ അതിലൊരു ഭാഗം മാറ്റിക്കഴിഞ്ഞാൽ ആ ഒരു സർക്കിൾ സർക്കിൾ അല്ലാതെയാകും. അപ്പൊ ആ ഒരു പോർഷൻ എവിടെയാണോ ആരാണോ മുറിച്ച് മാറ്റിയത് അത് ഇവരാണെന്നുണ്ടെങ്കിൽ ഇവർ ചെയ്യണം, നിങ്ങളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യണം. അപ്പൊ നിങ്ങളുടെ ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോൾ ഇവർ ചിന്തിക്കുമ്പോൾ നിങ്ങളെല്ലാം ഓക്കെ ആണ്. ഈ relationship ൽ നിങ്ങളാൽ കഴിയുന്ന എല്ലാ രീതിക്കുള്ള എഫേർട്ട് നിങ്ങൾ ഇടുന്നുണ്ട്. അപ്പൊ ഇവരുടെ ഭാഗത്തു നിന്നുള്ള ആ ഒരു കാര്യങ്ങളാണ് ഇനി ചെയ്യേണ്ടത്. അതിന് പൂർണ്ണമായ ഒരു മനസ്സോട് കൂടി തന്നെയാണ് ഇവർ നിൽക്കുന്നത് ആ ഒരു കാര്യങ്ങൾ ചെയ്യാൻ. കാരണം ഇവരിൽ നടക്കുന്നത് നമ്മൾ ഓൾറെഡി പറഞ്ഞ ആ ഒരു ഹീലിംഗ് ആണ് നിങ്ങളുടെ പേഴ്സണിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ഹീലിംഗ് പ്രോസസ്സിലൂടെ എന്ന് പറയുമ്പോൾ ഇവരുടെ ഹേർട്ട് ചക്രാസ്, സേക്രൽ ചക്രാസ് എല്ലാം ഓപ്പൺ ആണ്. അതായത് ആ വൈകാരികപരമായിട്ടുള്ള ബന്ധങ്ങൾക്ക് വാല്യൂ കൊടുക്കുന്ന ഒരു എനർജിയിലേക്ക് ഇവർ മാറിയിട്ടുണ്ട്. ആ ഒരു സ്വാർത്ഥ മനോഭാവം എല്ലാം പൂർണ്ണമായും മാറിപ്പോയിരിക്കുന്നു. ഒരു കോംപ്രമൈസ് നിങ്ങളുമായിട്ട് കൊണ്ടുവരാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ക്രിയേറ്റിവിറ്റി വന്നിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ പറഞ്ഞു നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ ഇമാജിൻ ചെയ്യുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ. ഓക്കെ, അപ്പൊ ഈ ഒരു രീതിയിലാണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് വരുന്നത്. ഇവരുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിലും ഈ രീതിക്കാണ്. മനസ്സ് കയ്യിൽ നിൽക്കാത്തൊരവസ്ഥയാണ്. ട്രാവലിംഗ് വന്നിരിക്കുന്നതുകൊണ്ട് നിങ്ങളിലേക്കുള്ള യാത്ര, അതുപോലെ തന്നെ ഇവരുടെ മനസ്സ് പോലും ഇങ്ങനെ ആടിയൊരു എന്താ പറയാ ചരട് പൊട്ടിയ പട്ടം പോലെ പറക്കുന്ന ഒരു എനർജി. ഇവർക്ക് തന്നെ അതിനെ പിടിച്ചു നിർത്താനായിട്ട് സാധിച്ചിട്ടില്ല. ഇവരുടെ കയ്യിൽ നിന്ന് ഇവർ തന്നെ പോയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അതിനെ തിരിച്ചു പിടിക്കാനും ഇവർക്ക് ബാക്ക് ടു ലൈഫിലേക്ക് വരണം എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് നീതി നടപ്പിലാക്കണം. അത് ഇവർ മനസ്സിലാക്കുകയാണ്. ആ ഒരു കുറ്റബോധവും പേറിയാണ് നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ മുന്നോട്ടേക്ക് വരുന്നത്. അപ്പൊ ഈ ഒരു കാര്യങ്ങളൊന്നും പക്ഷെ നിങ്ങളിലേക്ക് മറ്റാരും തന്നെ പറഞ്ഞറിയരുത് എന്ന് ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മറ്റൊരു മുഖം അണിഞ്ഞാണ് ഇവരിപ്പോ നിങ്ങളുടെ മുന്നിലാണെങ്കിലും മറ്റുള്ളവരുടെ മുന്നിലാണെന്നുണ്ടെങ്കിലും ഒക്കെ നിൽക്കുന്നത്. പക്ഷെ ഈ ഒരു മുഖത്തിന്റെ ബാക്കിൽ കരയുന്ന ഒരു മനുഷ്യനെ നമുക്കിവിടെ കാണാൻ സാധിക്കും. എന്ന് വെച്ചാൽ അത്രത്തോളം വെന്ത് നീറുന്ന ഒരു വ്യക്തി. നിങ്ങൾ ചിലപ്പോൾ ഈ relationship ന്റെ കാര്യത്തിൽ ഈ ഒരു പേഴ്സൺ ഈ ഒരു സ്റ്റേജിൽ വരണം, അല്ല അതായത് നിങ്ങളെ മനസ്സിലാക്കണം എന്നൊക്കെ ആഗ്രഹിച്ചവരായിരുന്നിരിക്കാം. അത്രയും നിങ്ങൾ വേദനിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പൊ എന്താണെങ്കിലും നിങ്ങളുടെ പേഴ്സൺ എനർജി ആയിട്ട് നിങ്ങൾക്കിത് കണക്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ അവർ അതിനുള്ള ആ ഒരു കർമ്മയാണ് ഇപ്പൊ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു കർമ്മ ഫേസിലൂടെ പോകുന്ന എനർജിയാണ് നിങ്ങളുടെ പേഴ്സന്റേത്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു റീഡിംഗ് ആയിട്ട് നമുക്കിവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു റീഡിംഗ് നിങ്ങൾക്ക് എത്ര പേർക്കാണ് റെസനേറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് പോസിറ്റീവായിട്ട് തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് ക്ലെയിം ചെയ്യാവുന്നതുമാണ്.
അപ്പോൾ ഈ ഒരു reading ഉമായിട്ട് connect ചെയ്യുന്ന കുറച്ച് clues കൂടെ നമുക്ക് നോക്കാം. നിങ്ങളായിട്ടും നിങ്ങളുടെ person ആയിട്ടും ഒക്കെ ഈ ഒരു clues കൂടെ എന്തെങ്കിലും connection ഉണ്ടോ എന്നുള്ളത് check ചെയ്യുക. ട്രിവാൻഡ്രം എന്നൊരു district വന്നിട്ടുണ്ട്. H എന്നൊരു letter, Uthrattathi എന്നൊരു star ആണ്, V എന്നൊരു letter, G, ten എന്നൊരു number, Trivandrum again വന്നിട്ടുണ്ട്, three എന്നൊരു number വന്നിട്ടുണ്ട്, thirty eight, forty four, Calicut, September month, D എന്നൊരു letter, nineteen, forty four, H, forty four again വന്നിട്ടുണ്ട്, മെയ് എന്നൊരു month വന്നിട്ടുണ്ട്, ഭരണി, T എന്നൊരു letter, Leo എന്നൊരു zodiac sign, nineteen ninety, August എന്നൊരു month, Capricorn, last ആയിട്ട് ബാംഗ്ലൂർ എന്നൊരു സ്ഥലമാണ് കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് clues ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു clues മാത്രമല്ല, നിങ്ങൾ ഇതിൽ വന്നിരിക്കുന്ന energies ഉം നിങ്ങളുടെ person energy യും നിങ്ങളുടെ situations ഉം എല്ലാം വെച്ച് നിങ്ങൾ connect ചെയ്ത് നോക്കണം. Clues മാത്രം വെച്ചിട്ടല്ല നോക്കേണ്ടത്. ഇതിൽ വന്നിരിക്കുന്ന ആ ഒരു energies ഉം situations ഉം എല്ലാം നിങ്ങൾക്ക് connect ആവുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് positive ആയിട്ട് claim ചെയ്യാം. അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു reading എന്ന് പറയുന്നത്. നാളെ വീണ്ടും നല്ലൊരു reading ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.